കൂർക്കം വലി കുറയ്ക്കാൻ വേണ്ടി പച്ച ഈർക്കിലിൻ്റെ ചെറിയൊരു പ്രയോഗം പറയാം. പച്ച ഈർക്കിലി നീളത്തിൽ 2 ഈർക്കിലി എടുത്താൽ മതി. അതിൻ്റെ ഓലൻ്റെ ഭാഗങ്ങളൊക്കെ വെട്ടി ഒഴിവാക്കി വെറും ഈർക്കിലി മാത്രമായിട്ട് എടുക്കുക. 2 മുഴുവനായിട്ടുള്ള ഓലയുടെ ഈർക്കിലി മാത്രം നീളത്തിലെടുക്കുക. എന്നിട്ട് ആ പച്ച ഈർക്കിലികൾ, 2 പച്ച ഈർക്കിലികൾ അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. വേണമെങ്കിൽ കത്രിക കൊണ്ട് മുറിക്കാം, അല്ലെങ്കിൽ കൈ കൊണ്ട് മുറിക്കാം. എങ്ങനെയാണെങ്കിലും ചെറിയ പീസാക്കി കട്ട് ചെയ്ത് എടുക്കുക. എന്നിട്ട് ആ പച്ച ഈർക്കിലി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചാൽ മതി. അടുക്കളയിലൊക്കെ ഉള്ള ചെറിയ ഉരൽ ഉണ്ടല്ലോ, നമ്മുടെ ഇഞ്ചി, മുളക്, വെളുത്തുള്ളിയൊക്കെ ചതക്കാനെടുക്കുന്ന ചെറിയ ഉരൽ എടുത്തിട്ട് ചതച്ച് കൊടുത്താൽ മതി ഈർക്കിലി. എന്നിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം എടുക്കുക. നല്ല ശുദ്ധമായ പച്ചവെള്ളം ഒരു ഗ്ലാസ് എടുക്കുക. വൈകുന്നേരം ചെയ്താൽ മതി ഇക്കാര്യം. വൈകുന്നേരം ഒരു 7-8 മണി 9 മണീൻ്റെ ഉള്ളിലായിട്ട് ചെയ്താൽ മതി. പച്ച ഈർക്കിലി ശേഖരിക്കുന്നത് ഒരു വൈകുന്നേരം 5 മണീൻ്റെ 6 മണീൻ്റെ ഉള്ളിലായിട്ട് വേണം ശേഖരിക്കാൻ. കട്ട് ചെയ്ത് വെക്കുന്നതും ആ നേരത്ത് തന്നെ കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ഈ ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് ഒരു രാത്രി നേരത്ത് ഇട്ട് വെച്ചാൽ മതി. ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ ചെറുതായിട്ട് ചതച്ച ഈ 2 പച്ച ഈർക്കിലികൾ ഇട്ട് കൊടുത്ത് അത് ഇളക്കൊന്നും വേണ്ട, അത് ആ ഗ്ലാസ്സിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഗ്ലാസ് അടച്ച് വെക്കുക. പിറ്റേ ദിവസം രാവിലെ ഈ വെള്ളത്തിൽ ഉള്ള പച്ചീർക്കിലി ഒരു ടീസ്പൂൺ കൊണ്ട് നന്നാക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ആ ഗ്ലാസ് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് കുറച്ച് നേരം എന്ന് ഉദ്ദേശിക്കുന്നത് 5 മിനിറ്റോളം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ ഗ്ലാസ്സിലത്തെ വെള്ളം മാത്രം ഊറ്റിയെടുക്കുക. വേണമെങ്കിൽ അരിപ്പ വെച്ചിട്ട് അരിക്കാം. എന്നിട്ട് ആ വെള്ളം കവിൾ കൊള്ളാനും എടുക്കുക. അതേ ആദ്യം ഒന്ന് കവിൾ കൊള്ളും, ഒന്നോ രണ്ടോ പ്രാവശ്യം കവിൾ കൊണ്ടതിന് ശേഷം ആ വെള്ളം കുടിക്കാൻ എടുക്കുക. മുഴുവനായിട്ട് കുടിക്കണ്ട, ഒരു രണ്ടോ മൂന്നോ ഇറക്ക് കുടിച്ച് ബാക്കി വെള്ളം അതേ ഗ്ലാസ്സിൽ തന്നെ അടച്ചു വെക്കാം. അങ്ങനെ ഒരു ദിവസത്തിൽ പലവട്ടമായിട്ട് അതങ്ങനെ കുടിക്കാം. വൈകുന്നേരത്തിൻ്റെ ഉള്ളിലായിട്ട് ആവുമ്പോൾ ആ ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ്സോളം വെള്ളം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. എന്നിട്ട് വൈകുന്നേരം ഒരു 7 മണി നേരത്ത് ആ ഗ്ലാസ്സിൽ ബാക്കിയുള്ള പച്ച ഈർക്കിലി ചതച്ച് അരിച്ചെടുത്ത വെള്ളം കുടിക്കുക. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ, അതായത് ദിവസത്തിൽ ഒരു നേരം വെച്ചിട്ട് ഒരു 2-3 ആഴ്ച തുടർച്ചയായിട്ട് ചെയ്യണം ഈ പച്ച ഈർക്കിലിൻ്റെ കാര്യം. അങ്ങനെ 2-3 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് പിന്നെ അത് ആഴ്ചയിൽ 2-3 ദിവസം എടുക്കുന്ന രീതിയിലാക്കാം. അപ്പോൾ പച്ച ഈർക്കിലി കിട്ടാൻ സാധ്യത ഉള്ള വീട്ടുകാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. എല്ലാ സ്ഥലത്തും തെങ്ങും ഉണ്ടാവില്ല, പിന്നെ എല്ലാ സ്ഥലത്തും ഇതേപോലെ പച്ച ഈർക്കിലി പറിച്ചെടുക്കാനൊന്നും കഴിയില്ല. ചെറിയ തെങ്ങിൻ തൈയൊക്കെ ആണെങ്കിൽ, ഇടത്തരം വലിപ്പമുള്ള തെങ്ങിൻ തൈയൊക്കെ ആണെങ്കിൽ അത് പച്ച ഈർക്കിലി ശേഖരിക്കാനൊക്കെ പറ്റും. വലിയ തെങ്ങാണെങ്കിൽ തേങ്ങ വലിക്കുന്ന സമയത്ത് മാത്രമേ ഈർക്കിലി കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും പച്ച ഈർക്കിലി ഇങ്ങനെ ചെയ്യണമെങ്കിൽ? അപ്പോൾ പച്ച ഓല കിട്ടിക്കഴിഞ്ഞാൽ ആ ഓലയിൽ നിന്ന് ഒരു 10, 20, 30ഓളം ഈർക്കിലികൾ കിട്ടുമല്ലോ, പച്ച ഈർക്കിലികൾ കിട്ടുമല്ലോ. അങ്ങനെ കിട്ടുന്ന ഈർക്കിലികൾ ഒന്ന് ഒരു മീഡിയം നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് അത് പിന്നെ ഈ വാഴൻ്റെ ഇലയിൽ, പച്ച വാഴയിലയിൽ ഇത് പൊതിഞ്ഞ് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നോർമൽ തണുപ്പ് കിട്ടുന്ന ഭാഗത്ത് വെക്കാം. അങ്ങനെ എന്നിട്ട് അതിന് ആവശ്യാനുസരണം 2 ഈർക്കിലി എടുക്കുന്ന രീതിയിൽ എടുക്കാം. അപ്പോൾ പിന്നെ 30 ഈർക്കിലി ഉണ്ടെങ്കിൽ 15 പ്രാവശ്യം 15 ദിവസം ചെയ്യാനുള്ള ഈർക്കിലി കിട്ടും. അപ്പോൾ സ്വന്തം പറമ്പിലില്ലെങ്കിൽ ആരെങ്കിലും കുടുംബക്കാരെ വീട്ടിൽ നിന്നൊക്കെ പച്ച ഈർക്കിലി ശേഖരിക്കാം. അപ്പോൾ ഇത് കൊണ്ട് കൂർക്കം വലി മാത്രമല്ല കുറയുക. അപ്പോൾ ഇതുകൊണ്ട് അസിഡിറ്റി എന്ന സംഭവം ഉണ്ടല്ലോ, പുളിച്ച് തികട്ടൽ, മനം പിരിച്ചൽ എന്നൊക്കെ പറയുന്ന ആ സംഗതിക്കും പച്ച ഈർക്കിലിൻ്റെ ഈ പ്രയോഗം ഉപയോഗിക്കാം. അതിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇതേപോലെ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. പച്ച ഈർക്കിലി ആദ്യം ചതച്ച് എടുക്കണം, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കണം, പിറ്റേ ദിവസം അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ അസിഡിറ്റി ഉള്ളവർക്ക് പിന്നെ പച്ച ഈർക്കിലി അരിച്ചെടുത്ത ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ നല്ല തേൻ കിട്ടുമെങ്കിൽ ആ തേനും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്ത് ആ ഒരു ഗ്ലാസ് വെള്ളം ഒറ്റ നേരമായിട്ട് കുടിക്കാം. വെറും വയറ്റിൽ തന്നെ കുടിക്കണമെന്നൊന്നുമില്ല. ഒരു ദിവസത്തിൽ ഒരു നേരം, രാവിലെ ആയാലും രാവിലെ, ഉച്ചക്കാണെങ്കിൽ ഉച്ചക്ക്, രാത്രിയാണെങ്കിൽ രാത്രി, ഒരു നേരം അങ്ങനെ കുടിച്ചാൽ ഈ അസിഡിറ്റി എന്ന സംഗതിക്ക് മാറ്റം ഉണ്ടാവും. അതേപോലെ തന്നെ അസിഡിറ്റി കൊണ്ട് ഉണ്ടാവുന്ന വായ്പുണ്ണിനും മാറ്റം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് പച്ച ഈർക്കിലിനെ കൊണ്ട് കൂർക്കംവലി കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക എന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറയാം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ട് നോക്കാം, ചെയ്യാൻ പറ്റുന്നുണ്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഈ വോയിസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാർക്ക് ഈ വോയിസ് അയച്ചു കൊടുക്കാം. പക്ഷേ തല കിടക്കാൻ നേരത്ത് തല വെക്കുന്ന ഭാഗം കുറച്ച് ഉയരത്തിൽ വേണം കിടക്കാൻ. കൂർക്കംവലി തല താഴ്ന്നു നിൽക്കുന്ന സമയങ്ങളിലാണ് കൂർക്കംവലി കൂടുതലായിട്ട് വരിക. തല കുറച്ച് ഉയരത്തിൽ വെച്ച് കഴിഞ്ഞാൽ കൂർക്കംവലിക്ക് ചെറിയ മാറ്റം ഉണ്ടാവും.